ഒരു ബസ് നിറച്ച് കുറച്ച് ആളുകളുമായ ഒരു യാത്ര, അതും നമ്മുടെ കേരളത്തിലെ മൺസൂൺ കാലത്ത് കാടും മലയും കുന്നും പുഴയും വെള്ളച്ചാട്ടവും എല്ലാം കണ്ടുകൊണ്ട് ഒരു ദിവസത്തെ യാത്ര, അതിഗംഭീര യാത്ര എന്ന് തന്നെ പറയണം. ഞാനീ പറഞ്ഞു വരുന്നത് വട്ടവടയിൽ നടക്കുന്ന ഒരു സ്ട്രേഞ്ചേഴ്സ് ക്യാമ്പിൽ പങ്കെടുക്കാൻ ഞാൻ പോയൊരു അനുഭവത്തെ പറ്റിയാണ്. അതിലൂടെ എനിക്ക് കിട്ടിയ എക്സ്പീരിയൻസും ഒരു സ്ട്രേഞ്ചേഴ്സ് ക്യാമ്പിൽ പോകുമ്പോൾ നമുക്കുണ്ടാവുന്ന മാറ്റങ്ങളും ഇതൊക്കെയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക്, പുതിയ അനുഭവത്തിലേക്ക് സ്വാഗതം. അങ്ങനെ ഞാൻ എൻ്റെ യാത്ര അന്നേ ദിവസം തുടങ്ങുന്നത് രാവിലെ 6 മണിക്ക് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. രാവിലെ 6 മണിക്കുള്ളൊരു ട്രെയിൻ കയറി എറണാകുളത്തെത്തുക. എറണാകുളം നോർത്തിലാണ് ഇറങ്ങിയത്. അവിടെ നിന്ന് മെട്രോ കയറി സൗത്തിൽ പോയി ഇറങ്ങി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് അവിടെ വെയിറ്റ് ചെയ്തു. അങ്ങനെ ക്യാമ്പിൽ പങ്കെടുക്കാനുള്ള ആളുകളെല്ലാം പതിയെ പതിയെ എത്തിത്തുടങ്ങി. വൈകാതെ ഞങ്ങൾ യാത്രയും തുടങ്ങി. യാത്ര തുടങ്ങി കുറച്ച് ദൂരം കഴിയുമ്പോഴത്തേക്കും കുറച്ച് പേരെല്ലാം പരിചയപ്പെട്ടു. പിന്നെ ഓർഗനൈസേഴ്സ് കുറച്ച് ഗെയിംസ് എല്ലാം പ്ലാൻ ചെയ്ത് എല്ലാവരും പരസ്പരം ഇൻട്രൊഡക്ഷൻ എല്ലാം കൊടുത്ത് എല്ലാവരും പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട് ഒട്ടും വൈകാതെ ഈ യാത്ര ഒരു കോളേജ് ട്രിപ്പ് പോലെ തന്നെ മാറിക്കഴിഞ്ഞു. പിന്നെ പോകുന്ന വഴിക്കാണെന്നുണ്ടെങ്കിൽ ഒരു കിടിലം വെള്ളച്ചാട്ടം ഞങ്ങൾക്ക് കാണാൻ പറ്റി. മൺസൂൺ ആയതുകൊണ്ട് തന്നെ എക്സ്ട്രീം ലെവലിലാണ് ആ വെള്ളച്ചാട്ടം ഞങ്ങൾക്ക് കാണാൻ പറ്റിയത്. വളറ വെള്ളച്ചാട്ടം എന്നാണ് ഇതിൻ്റെ പേര്. കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. ഒരുപാട് നേരമൊന്നും അവിടെ വണ്ടി നിർത്തിയിടാൻ പറ്റില്ല എന്ന് പോലീസ് പറയുന്നുണ്ടായിരുന്നു. പിന്നെ വൈകാതെ നമ്മൾ അവിടെ നിന്ന് യാത്ര തുടങ്ങി. വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ റോഡിലെല്ലാം അത്യാവശ്യം വണ്ടികളുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മാട്ടുപ്പെട്ടി എത്തിയിരിക്കുകയാണ്. മാട്ടുപ്പെട്ടിയിൽ ഇറങ്ങി ഒടുക്കത്തെ ബ്ലോക്ക്. ലോങ് വീക്കെൻഡ് വരാൻ പാടില്ലായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഈ സ്ട്രേഞ്ചേഴ്സ് ക്യാമ്പ് അടിപൊളിയാണ്. ഇതിലുള്ളവരും എല്ലാവരും ഒരു പരിചയമില്ലാത്ത കുറച്ച് പേര് ആദ്യമായി കണ്ടുമുട്ടുന്നു. അവരുടെ കൂടെ ഒരു യാത്ര പോകുന്നു ഒരു ക്യാമ്പിലേക്ക്. ഇതുവരെയുള്ള യാത്രയിൽ അടിപൊളിയായിരുന്നു. ഇനി അങ്ങോട്ട് Vattavada പോയി കാണാം. എൻ്റെ
ചായ പറഞ്ഞ നീ ചായ പറഞ്ഞ ആ പറഞ്ഞായിരുന്നു തന്നു.
മാട്ടുപ്പെട്ടി ഡാമിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. മാട്ടുപ്പെട്ടി ഡാമിൽ ഇറങ്ങി നോക്കുമ്പോൾ അവിടുത്തെ കണ്ടോ, ഡാം തുറന്നിട്ട് ഹ്യൂജ് ക്രൗഡ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്രയും തിരക്ക് ഇവിടെ ഉണ്ടാവുന്നുള്ളത്. അങ്ങനെ മാട്ടുപ്പെട്ടിയിൽ നിന്ന് നമ്മൾ പുറപ്പെട്ട് കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരു ആഗ്രഹം റോഡിൽ നിന്ന് ഡാൻസ് കളിക്കണമെന്നുള്ളത്. അങ്ങനെ ഒരു ഒഴിഞ്ഞ റോഡൊക്കെ കണ്ടപ്പോൾ നമ്മളവിടെ കുറച്ച് നേരം വണ്ടി നിർത്തി എല്ലാവരും ഫ്രീ ആയിട്ട് കുറച്ച് ഡാൻസ് എല്ലാം കളിച്ചു.
അങ്ങനെ നമ്മൾ Vattavada എത്തി. നമുക്ക് പോകേണ്ട സ്ഥലത്തേക്ക് ബസ് പോവില്ല. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഒരു ജംഗ്ഷനിൽ നിന്ന് നമുക്ക് ജീപ്പാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് വേണ്ടി 2-3 ജീപ്പെല്ലാം വന്നു. ആ ജീപ്പിൽ കയറി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. മഴയായതുകൊണ്ട് തന്നെ ഫുള്ള് ചളിയും കാര്യങ്ങളൊക്കെയാണ് പോകുന്ന വഴി.
ഇതാണ് Vattavada ടൗണാണ്. ഇവിടെ വെളുത്തുള്ളി ലേലവും അത് കയറ്റിക്കൊണ്ട് പോവുകയൊക്കെയാണ്. മാർക്കറ്റിലേക്കാണെന്ന് തോന്നുന്നു. നൈറ്റും ഇവിടെ മാർക്കറ്റ് ഓണാണ്, കണ്ടില്ലേ ഇവിടെ.
അങ്ങനെ ഞങ്ങൾ ഏകദേശം 10 മിനിറ്റ് കൊണ്ട് തന്നെ ഞങ്ങളുടെ ക്യാമ്പിലെത്തി. ഈ ഔട്ടേഴ്സ് നെസ്റ്റ് എന്ന് പറയുന്ന ഇവിടെയാണ് നമ്മളിന്ന് താമസിക്കാൻ പോകുന്നത്. അവിടെ എത്തിയ ഉടനെ തന്നെ ഡിന്നറെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഫ്രഷായിട്ട് വന്ന് കഴിക്കണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ വന്ന ഉടനെ കഴിക്കണമെങ്കിൽ കഴിക്കാം എന്നായിരുന്നു കോൺസെപ്റ്റ്.
അങ്ങനെ നമ്മൾ ക്യാമ്പിലെത്തി. വരുന്ന വഴിയെല്ലാം മഴയാണെങ്കിലും ഇവിടെ എത്തിയപ്പോൾ കുറച്ച് മഴ കുറഞ്ഞു. നൈസ് ആംബിയൻസ് ആണ്, നല്ല കാറ്റും നല്ല തണുപ്പുമാണ്. ഇനി അടുത്തത് നല്ല ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് നെക്സ്റ്റ് നമ്മൾ ക്യാമ്പ് ഫയർ വിത്ത് മ്യൂസിക് ഉണ്ട്, ലൈവ് ഒരാളുടെ ഗിറ്റാർ പെർഫോമൻസ് ഒക്കെ ഉണ്ട്, അതൊക്കെ കാണാം. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇന്നത്തെ ദിവസം നമ്മൾ അവസാനിപ്പിക്കുന്നത്. അത് കഴിഞ്ഞ് നാളെ രാവിലെ നമ്മൾ ഇവിടുന്ന് ചെറിയൊരു ട്രക്കിംഗ് എല്ലാം പോകും. ഇവിടെ ഒരു വാട്ടർഫാൾ ഉണ്ടെന്ന് പറഞ്ഞു, അപ്പം അങ്ങോട്ടെല്ലാം പോകുന്നുണ്ട്. ആണല്ലേ, അവിടെ നിന്ന് അങ്ങോട്ട് നാളെ രാവിലത്തേക്ക് നല്ല വ്യൂ ആയിരിക്കുന്ന നമ്മളൊരു പ്രതീക്ഷ. പോയി സ്വെറ്റർ ഇടണം, ഇല്ലാതെ നിൽക്കാൻ പറ്റില്ല, നല്ല തണുപ്പാണ് അവിടെ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ക്യാമ്പ് ഫയർ നടത്താൻ പോകുന്നത്. അവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചെക്കച്ചെവന്ത വാനമാണോ? ചെക്കച്ചെവന്ത വാനം.
നമ്മുടെ ടെൻറ്റിൽ നിന്നുള്ള വ്യൂ ആണ് നമ്മൾ ഈ കാണുന്നത് രാവിലെ. അപ്പോൾ നമ്മൾ രാവിലെ ഇറങ്ങുകയാണ്. അപ്പോൾ ചെറിയൊരു മഴയൊക്കെ പെയ്തുകൊണ്ട് തന്നെ ഇവിടെ തന്നെ റെയിൻ കോട്ട് ഇട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുണ്ട് ഇവിടെ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളാണ്. അവിടെ എല്ലാം സ്ട്രോബെറി എല്ലാം കൃഷി ചെയ്യുന്ന സ്ഥലമാണെന്നാണ് പറഞ്ഞത്. നമ്മളിപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് സ്ട്രോബെറി കൃഷി, പിന്നെ ഒരു ചെറിയ വെള്ളച്ചാട്ടം, പിന്നെ കൃഷിയിലെ വേറെ എന്തൊക്കെയോ ഐറ്റംസ് കാണാമെന്നാണ് പറഞ്ഞത്. പോയി നോക്കാം. അവിടെ എല്ലാവരും അപ്പോൾ റെഡി ആയിട്ടുണ്ട് റെയിൻ കോട്ട്. അപ്പോൾ ട്രെക്കിങ്ങിന് പോലെ ഇത് മറ്റേ മൂന്നാറ് രാവിലെ തേയില വലിക്കാൻ പോയില്ലേ പണിക്കാർ, അതുപോലെ ഉണ്ട് എല്ലാവരും കോട്ടൊക്കെ ഇട്ട്. ഇതാ അവിടെ കോട ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് മുകളിൽ. നടന്നു വരുമ്പോൾ മഴക്കാലമായതുകൊണ്ട് വഴുക്കലൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തിരി ഗ്രിപ്പുള്ള ചെരുപ്പൊക്കെ ഇട്ടിട്ട് ഈ ഭാഗത്തേക്കൊക്കെ വരാൻ പറ്റുള്ളൂ ട്രക്കിങ് പോകാനാണെങ്കിൽ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇറക്കമെല്ലാം സൂക്ഷിക്കണം, പണി കിട്ടും. മഴ നിന്നുകൊണ്ട് വലിയ ആശ്വാസമുണ്ട്. മഴയും അതിൻ്റെ കൂടെയാണ് ഈ വഴിയെങ്കിൽ കുറച്ച് പെട്ടേനെ. നമ്മൾ നേരെ പോകുന്നത് സ്ട്രോബെറി ഫാം, കുറച്ച് പാഡി, അങ്ങനെയുള്ള സെറ്റപ്പൊക്കെയാണ് ഇപ്പോൾ പോകുന്നത്. അത് കഴിഞ്ഞാണ് നേരെ വാട്ടർഫാൾസിലേക്ക് പോകുന്നതെന്നാണ് പറഞ്ഞത്. പോയി നോക്കാം. ഉള്ള വ്യൂ ആണത്. സൈഡിൽ പിടിച്ച് പിടിച്ച് വേണം നമ്മൾ കയറാനായിട്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല വഴുക്കലാണ്. ഷൂ ഗ്രിപ്പ് ഉണ്ടെങ്കിലും നമുക്ക് 100% ഷൂവിനെ ചില സമയത്ത് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം അതിനൊരു ലിമിറ്റ് ഉണ്ടല്ലോ. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ നടന്ന് ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. കുറച്ച് പേര് മുമ്പിൽ പോയി, കുറച്ച് പേര് ബാക്കിലുണ്ട്. മെല്ലെ പിടിച്ച് പിടിച്ച് വേണം കയറി വരാനായിട്ട്. സ്ലിപ്പറി ഇച്ചിരി കൂടുതലാണ്. നമ്മൾ മഴക്കാലമായതുകൊണ്ട് തന്നെ ഒരാൾ ചവിട്ടിയിട്ട് പോകുമ്പോൾ അവിടുത്തെ മണ്ണിളകും, 10 പേര് ചവിട്ടിയിട്ട് പോകുമ്പോൾ കുളമാവും. ബാക്കിൽ വരുന്നവർക്ക് ഇത്തിരി ടാസ്ക്കാണ്. എന്നാൽ അധികം ദൂരമൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ വരുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ട്. നടന്ന് പോകുന്ന വഴി മഴക്കാലമായതുകൊണ്ട് മാത്രമാണ് ഇത് നമുക്കൊരു ടാസ്ക്കായിട്ട് തോന്നുന്നത്. അല്ലെങ്കിൽ ഇത് അബ്സല്യൂട്ട്ലി നോർമലായിരുന്നു. അതുകൊണ്ടാണ് ഇവരുടെ അഡ്വഞ്ചറായത്. പ്രത്യേകിച്ച് ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാതെ ഷൂ ഒന്നും ഇടാതെ ചെരുപ്പൊക്കെ ഇട്ട് വരുന്നവർക്ക് എട്ടിൻ്റെ പണിയായിരിക്കും. ചെരുപ്പൂരി പോവും, പിന്നെ ആദ്യമേ അതെടുക്കേണ്ടി വരും. സോ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഷൂ ആണ് ബെസ്റ്റ് ചോയ്സ്. ഷൂ പിന്നെ തിരിച്ചു പോയി നല്ല കഴുകൽ കഴുകേണ്ടി വരും.
അങ്ങനെ നമ്മൾ മെയിൻ റോഡ് ജസ്റ്റ് ഒന്ന് കയറി പിന്നെ നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ്. താഴേക്ക് ഇറങ്ങി ഇവിടെയാണ് വെള്ളച്ചാട്ടം. നമുക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് ഇതിനകത്ത് കേൾക്കാം. നോക്കിക്കോ, അവിടെ നമുക്ക് കാണുന്നുണ്ട് ചെറിയൊരു സംഭവം. അങ്ങനെ ആ മലയെല്ലാം സ്കിഡാവാതെ രക്ഷപ്പെട്ട് ഇറങ്ങി വന്ന് വന്ന് വെള്ളച്ചാട്ടത്തിൻ്റെ എൻട്രൻസിലേക്കാണ് നമ്മൾ പോകുന്നത്. എൻട്രൻസിലേക്കാണ് കേട്ടോ. ഇതിപ്പോൾ കടന്നിങ്ങനെ വന്നപ്പോൾ ഒരു സിനിമാറ്റിക് ഫീൽ ആയിരുന്നില്ലേ ശരിക്കും. എനിക്കങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ ഇത്. വാ, അങ്ങനെ ഫൈനലി എല്ലാവരും ഇറക്കി വിട്ട് ഞാൻ മാത്രം മേളിലെത്തിയിരിക്കുകയാണ് ഒറ്റയ്ക്ക് എക്സ്പ്ലോർ ചെയ്യാനായിട്ട്. ബാക്കിയുള്ളവരെല്ലാം പാഴ്സലാക്കി. ഇടൂട്ടോ വെള്ളം ഒരു രക്ഷയില്ല. നമുക്ക് എന്തുകൊണ്ടും വെർത്താണ് ഇവിടെ നടന്നു വന്ന ഈ ഒരു കാഴ്ച ദേ ഇങ്ങനെ നിന്ന് കാണാനായിട്ട്. ഇത് അവിടെ നിന്ന് എടുത്ത സാധനമെല്ലാം അടിപൊളിയാണ്. വെള്ളച്ചാട്ടത്തിൽ മാക്സിമം നമ്മൾ നിന്ന് കണ്ട് ആസ്വദിച്ചു. തിരിച്ചു പോകുന്ന വഴി കുറച്ച് ടാസ്ക്കാണ് കണ്ട. എന്താ തിരിച്ച് വെള്ളച്ചാട്ടത്തിന് കയറി വന്നിട്ട് പോകുന്ന വഴിയാണ്. നൈസ്. ഇതിപ്പോ എങ്ങനെ പോവും? ഇവിടെ കൃഷിയാണ് കണ്ടില്ലേ, അതുകൊണ്ടാണ് ഒരു വഴി ഇങ്ങനെ ആക്കി വെച്ചിരിക്കുന്നത്. വന്നതും പോകുന്നതെല്ലാം വേറെ വേറെ വഴിയിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ടാസ്ക് ഇത്തിരി കൂടുതലാണ്. അങ്ങനെ ഒരു ടാസ്ക് കഴിഞ്ഞ് അടുത്ത ടാസ്കിലേക്കാണ് എല്ലാവരും.
ഓ, വ്ലോഗിലാണല്ലേ? Sorry sorry.
അതെ,
ഇങ്ങോട്ടാണോ കാണിക്കുന്നത്?
ആ അതെ. എടാ, നിങ്ങൾ ശരിക്കും വല്ല ചെടി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടോ? ആ മുള്ളുള്ള ചെടിയൊക്കെ വല്ലപടിയും? ഞാൻ എവിടെ പിടിക്കാൻ പോയാലും മുള്ളുള്ള ചെടിയാണ്.
അങ്ങനെ നമ്മൾ നടന്ന് കയറി വരുമ്പോൾ ഉള്ള സ്ഥലമാണിത്. ഇവിടെ സ്ട്രോബെറി കൃഷിയുണ്ട്. അതിൻ്റെ കൂടെ തൊട്ട് മുകളിൽ കണ്ടൊരു അമ്പലം. ഇതാണ് സ്ട്രോബെറിയുടെ ഫാമിംഗ് ആണ് അവിടെ. ഇവിടെ നമ്മൾ നോക്കുമ്പോഴേ ഓരോ സ്ഥലത്തും ഓരോ മഡ് ഹൗസും, ആ മീൻസ് ആ ഒരു ഫാമിൻ്റെ സാധനങ്ങളെല്ലാം എടുത്തു വെച്ചിരിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. അവിടെ ആരും താമസമൊന്നും കാണുന്നില്ല, ചിലതൊക്കെ പൂട്ടിക്കിടക്കുകയാണ്. പക്ഷേ നമ്മൾ ക്യാമറയിലൊക്കെ എടുക്കുമ്പോൾ നല്ല ഭംഗിയാണ്. മീൻസ് ആ ഫാമിൻ്റെ നടുക്ക് മാത്രമായിട്ടൊരു സംഭവം, അടുത്തടുത്ത് വേറെ വേറെ ഉണ്ട്. നല്ല രസമാണ്. നമ്മൾ ആ വില്ലേജിലേക്ക് കടന്നിരിക്കുകയാണ്. വോയിസ് മോഡുലേഷനൊക്കെ ഉണ്ടാവും, കിതപ്പിൻ്റെ ആണത്. മഹേന്ദ്രയുടെ ജീപ്പുകൾ മാത്രമുള്ള സ്ഥലം. ഓ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ ഫാം ഹൗസിലും ഒരു ചെറിയ ചെറിയ ഹട്ടുണ്ടാവും, കണ്ടില്ലേ? ഈ നോക്കിയാൽ കാണാം. எப்படி இருக்கு மழை எங்கண்ணா? போதுமா? ஆ பாருங்க சும்மா.
பாரு சும்மா என்ன
ஆ உங்க பேர் சொல்லுங்க.
பேர் சொல்லணுமா?
சும்மா சொல்லுங்க.
ராஜேந்திரன்.
ராஜேந்திரன். உங்க பேரு? போஸ். ஓ சூப்பர்.
നടന്ന് നടന്ന് ഈ ഗ്രാമത്തിലെത്തിയെങ്കിലും അതിൻ്റെ ഏരിയൽ വ്യൂ എടുത്തപ്പോഴാണ് ആ സ്ഥലത്തിൻ്റെ ഭംഗി എനിക്ക് കൂടുതൽ മനസ്സിലായത്. ഗ്രാമത്തിലൂടെ നടന്ന് നമ്മുടെ സ്ഥലത്ത് എത്തുന്നതിന് മുമ്പ് തന്നെ മഴയൊന്നും ഒരു പ്രശ്നമേ അല്ലാതായി. കാരണം നല്ല റോഡ്, അത്ര നേരമുള്ള പേടിയൊന്നും പിന്നീട് നമുക്ക് തോന്നിയിട്ടില്ല.
എന്തോ ഇവിടുത്തെ വ്യൂ പോയിന്റിന് അടുത്തുള്ള ചായക്കട. ഓ പറയണേ. ഈ സ്ഥലത്തിന്റെ പേരെന്താ?
ഈ സ്ഥലത്തിന് പേര് കൊട്ടക്കമ്പൂ.
കുട്ടക്കുമ്പേരി.
കൊട്ടക്കമ്പൂ, കൊട്ടക്കമ്പൂ.
കൊട്ടക്കമ്പൂർ. ആ അത് ശരി. ഇത് Vattavada യിൽ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ട്?
കോവിലൂർ ടൗണിൽ നിന്നും 2.5 കിലോമീറ്റർ, 2.75 കിലോമീറ്റർ പോകും.
2.75 കിലോമീറ്റർ ഉള്ളൂ അല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ.
Vattavada എന്ന് പറഞ്ഞാൽ പൊതുവെ പഞ്ചായത്തിന്റെ പേര്.
ആ പഞ്ചായത്തിന്റെ ഇവിടെ നിന്ന് ശരിക്കും പറഞ്ഞാൽ പണ്ടൊക്കെ റോഡുണ്ടായിരുന്നില്ലേ കൊടൈക്കനാലിലേക്കൊക്കെ?
Vattavada ഗ്രാമം റോഡില്ലായിരുന്നു.
റോഡില്ലായിരുന്നു.
അത് കൊടൈക്കനാൽ റോഡ് മറ്റേ നിങ്ങൾ വന്ന ടോപ്പ് സ്റ്റേഷനില്ലേ, അത് ചെക്ക് പോസ്റ്റ്, അതുവഴി പോകുന്ന എസ്കേപ്പ് റോഡ് എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടില്ലേ, പണ്ടത്തെ ഹൈവേ
ടോപ്പ് സ്റ്റേഷൻ. ആ അതെ. ആ ഹൈവേ അല്ലേ? Okay okay. അത് കൂടെ പോയി കഴിഞ്ഞാൽ കൊടൈക്കനാൽ എത്തുമല്ലേ?
അതുകൂടി.
ആ
കൊടൈക്കനാലിൽ ഇതിനകത്ത് നിർത്തിയ പിന്നെ
അതിൽ കൂടെ പോണി എത്ര കിലോമീറ്റർ ആയിരുന്നു അവിടെ ശരിക്കും ഉണ്ടായിരുന്നു?
അവിടെ നിന്ന് പോകണമെങ്കിൽ ഒരു 18 കിലോമീറ്റർ.
അത്ര തമിഴ്നാട്ടിൽ പോവാം.
18 കിലോമീറ്റർ തമിഴ്നാട്ടിൽ പോകാം.
ഓക്കെ ഓക്കെ. അവിടെ നിന്ന് ആ
തമിഴ്നാട്ടിൽ നിന്ന് കൂനിവെട്ടി അവിടെ പോയി പിന്നെ ബസ്സുണ്ടോ?
ബസ്സുണ്ടോ അല്ലേ?
ഇപ്പൊ ഇവിടുന്ന് പോകണമെങ്കിൽ മറ്റേ ഓഫ് റോഡുണ്ട്.
ഓഫ് റോഡ് ഉണ്ട്. ആ ശരി.
ഈ മുകളിലേക്ക് പോകുന്ന വഴി.
ആ എവിടെ കൊടൈക്കനാലിലേക്കാ ഉണ്ടോ? പക്ഷെ പോകാറുണ്ടോ ആൾക്കാർ?
ഇവിടെ നേരെ കടവരി. ഇവിടെ ലോക്കൽ ആൾക്കാരെ ഇവിടുത്തുള്ളൂ, ഗസ്റ്റുകളെ കയറ്റുള്ളൂ.
വിടുള്ളൂ, ഗസ്റ്റുകളെ വിടില്ല. ആ
ഇവിടെ നിന്ന് കടവരി എന്ന് പറഞ്ഞാൽ കടവരി കഴിഞ്ഞ് കൂനിവെട്ടി അങ്ങനെ പോകും കൊടൈക്കനാൽ.
ആ എന്താ ട്രിപ്പ് എപ്പടി?
நல்லா இருக்கு. ரியலி நல்லா இருந்துச்சு. Unexpected first strangers trip, but செம்மையா இருந்துச்சு.
Okay.
Nice experience.
ആ First time.
First time.
Okay, உங்களுக்கு
நல்லா இருந்துச்சு.
അങ്ങനെ ട്രക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഗ്രാമങ്ങളും കണ്ട് എല്ലാം കഴിഞ്ഞ് ക്ഷീണിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി നമ്മൾ നമ്മുടെ സ്ഥലത്തോട്ടെത്തി. അതെ, ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ക്ലിയറായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരം വെളുത്തു, ഇവിടെ മഴയൊക്കെ നിന്ന്. ഇനിയാണ് നമ്മുടെ എൻട്രൻസ് എടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇവിടെയാണ് നമ്മൾ ഇന്നലെ താമസിച്ച സ്ഥലം. സോ നമ്മുടെ ഈ ട്രിപ്പ് ഫുൾ ഓർഗനൈസ് ചെയ്തത് ഇവരാണ്.
സോ ഇത് എക്കോ ക്യാമ്പ്സ്, ഞങ്ങൾ എക്കോ ട്രെയിൽ അഡ്വഞ്ചേഴ്സ് ക്രിയേറ്റ് ചെയ്ത ഒരു ക്യാമ്പിംഗ് എക്സ്പീരിയൻസ് ആണ് ഞങ്ങളിത് ചെയ്യുന്നത്. ഫസ്റ്റ് ടൈം ആണ് ഞങ്ങൾ സ്ട്രേഞ്ചേഴ്സ് ക്യാമ്പ് കണ്ടക്ട് ചെയ്യുന്നത്. And I think it was a huge success for everyone. ഒരു അടിപൊളി പ്രോഗ്രാം ആയിരുന്നു. എല്ലാവർക്കും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഒരു ക്യാമ്പിൽ നിന്ന് കിട്ടിയത്. ഒരു വെറും സ്ട്രേഞ്ചേഴ്സ് ആയിട്ട് വന്നിട്ട് ഇപ്പോൾ ഒരു ഫാമിലി പോലെ എല്ലാവരും തിരിച്ചു പോകുന്നത്. സോ നമ്മളിപ്പോൾ ക്യാമ്പിംഗ് മാത്രമല്ല, നമ്മൾ ഫുള്ളായിട്ട് ട്രക്കിംഗ്, ഹൈക്കിംഗ്, അതുപോലെ തന്നെ all India international tour packages ചെയ്യുന്നുണ്ട്. So anybody can contact us. We can guarantee that you will be satisfied and happy. So thank you all.
നമ്മൾ പാട്ട് പാടി രസിപ്പിച്ച വിഷ്ണുഭായ് എങ്ങനെയുണ്ടായിരുന്നു
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
അല്ലേ?
ട്രക്കിംഗ് ഒന്നും പോവാതെ കിടന്നുറങ്ങി.
അതെ, ട്രക്കിങ്ങിന് പോകാതെ കിടന്നുറങ്ങിയ കശ്മലനാണിവൻ.
എന്താ ഭയങ്കര ക്ഷീണം.
ക്ഷീണം അത് ഞങ്ങൾക്കൊന്നുമില്ലല്ലോ അല്ലേ? ഒരു പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരുന്നോണ്ട് കുഴപ്പമില്ല.
ഇടയ്ക്കിടയ്ക്ക്.
അപ്പോൾ വെഡിങ് ആനിവേഴ്സറി ആഘോഷിച്ച നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും. ഓക്കെ, ചേട്ടൻ്റെ പേരെന്തായിരുന്നു? നിങ്ങളാണ് ഇതിൻ്റെ all in all. Okay okay.
Owner plus മുതലാളി തൊഴിലാളി എല്ലാം ഞാൻ.
അപ്പൊ ഈ ചേട്ടൻ്റെയാണ് ഈ പരിപാടിയെല്ലാം. ഈ എന്താണ് ഔട്ടർനെസ് എന്ന് പറയുന്ന ഈ സംഭവം. അപ്പോൾ ചേട്ടൻ ഓർഡർ പ്രകാരം എല്ലാവർക്കും സ്ട്രോബെറി എല്ലാം ഫ്രഷ് ആയിട്ട് കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ചേട്ടനോട് ഞങ്ങളൊരു ബിഗ് thanks പറയാണ്. ഞങ്ങൾക്ക് സ്റ്റേ എല്ലാം അടിപൊളിയായിരുന്നു. രാവിലെ അഡ്വഞ്ചർ ട്രിപ്പ് അതൊരു അഡ്വഞ്ചർ തന്നെയായിരുന്നു.
അങ്ങനെ നമ്മുടെ താമസ സ്ഥലം എത്തിയപ്പോഴാണ് ഇതിൻ്റെ drone ഷോട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ല എന്നുള്ള കാര്യം ഓർമ്മ വന്നത്. കാരണം ഫുൾ മഴയായിരുന്നല്ലോ. ഞങ്ങളവിടെ എത്തി, മഴ നിന്നു. കുറച്ച് നേരം മഴ എനിക്ക് വേണ്ടി മാറി തന്ന പോലെ എനിക്ക് തോന്നി. സൂര്യനെ കുതിച്ച് ഏകദേശം ഒരു 8:30 9 മണി ആ സമയമാണ് ആയിരിക്കുന്നതെങ്കിലും കറക്റ്റ് ക്ലൈമറ്റായിരുന്നു. നല്ല വ്യൂ, അതുപോലെ കോടയെല്ലാം മാറി ക്ലിയർ സ്കൈയും മരവും കാടുമെല്ലാം ശരിക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ആർക്കും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നതാണ് ഇവിടുത്തെ ഈ സ്റ്റേക്കേഷനും ഈ സ്ട്രേഞ്ചേഴ്സ് ക്യാമ്പും. കാരണം ഒരുപാട് പേരെ നമുക്ക് പരിചയപ്പെടാൻ സാധിച്ചു, ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റി.
ഒരിക്കലെങ്കിലും ഒരാൾ ഇതുപോലെ സ്ട്രേഞ്ചേഴ്സ് ക്യാമ്പിന് അറ്റൻഡ് ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. പ്രത്യേകിച്ച് Vattavada പോലൊരു സ്ഥലമാണെന്നുണ്ടെങ്കിൽ പറയും വേണ്ട. ഈ സ്ഥലവും ഇവിടുത്തെ അറ്റ്മോസ്ഫിയറും അതിന് എന്തുകൊണ്ടും പറ്റിയതാണ്. ഒരു കോർണറിലേക്ക് നോക്കിയ സമയത്ത് അവിടെ കോട താഴെ നിന്ന് മുകളിലേക്ക് പൊങ്ങുന്ന പോലെ തോന്നി. അതിൻ്റെ ഒരു ഷോട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും നമ്മൾ തീ കൂട്ടിയിട്ട് കത്തിക്കുന്ന പുക വരുന്ന പോലെയാണ് തോന്നുന്നത്. പക്ഷേ ഇതൊരു കിടിലം വ്യൂ തന്നെയായിരുന്നു. ഞങ്ങൾ താമസിച്ച ആ സ്ഥലത്ത് നിന്ന് നോക്കിയപ്പോൾ കുറേ നേരം നോക്കി നിൽക്കുമ്പോൾ അത് സ്ലോലി മെല്ലെ മെല്ലേക്ക് പൊന്തി പോകുന്നു. ഈ വീഡിയോയ്ക്കകത്ത് നിങ്ങൾക്ക് സ്പീഡായിട്ടായിരിക്കും കാണാൻ പറ്റുന്നുണ്ടാവുക. ഞാൻ ഇടയ്ക്ക് ആലോചിച്ചു, ഇവിടെ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഹിമാചലെല്ലാം പോയിട്ട് ഇതെല്ലാം എക്സ്പീരിയൻസ് ചെയ്യുന്ന ആൾക്കാരുടെ അവസ്ഥ എന്തായിരിക്കും അല്ലേ? നമ്മുടെ കേരളത്തിൽ ഇപ്പോഴും ഈ സ്ഥലം അറിയാത്തതും അല്ലെങ്കിൽ കാണാൻ വരാത്തതുമായിട്ട് ഒരുപാട് പേരുണ്ട്. എല്ലാവരും വരിക, ഈ സ്ഥലം കാണുക, ആസ്വദിക്കുക, നശിപ്പിക്കാതെ തിരിച്ചു പോവുക, അത്രേ എനിക്കുള്ളൂ. കാരണം ഇതൊരു കൃഷിയിടമാണ്, ചെറിയൊരു ഗ്രാമമാണ്. അവരത്രയും പവിത്രതയോടെയാണ് ഈ സ്ഥലം നോക്കുന്നത്. ഇവിടെ പുറത്തുനിന്ന് വരുന്നവരാണ് കൂടുതലും വേസ്റ്റെല്ലാം ഇട്ട് അലമ്പാക്കുന്നത്. സോ നമ്മളതിലൊരാളാവാതിരിക്കാൻ നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു അനുഭവം, ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീണ്ടും നല്ലൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നവരെ എല്ലാവർക്കും ബൈ.